നിങ്ങളിൽ ഒരാൾക്ക് 100 ആടുണ്ട് എന്നിരിക്കട്ടെ, അതിൽ ഒന്ന് കാണാതെ പോയാൽ അവൻ 99നെയും മരുഭൂമിയിൽ വിട്ടേച്ച് ആ കാണാതെ പോയതിനെ കണ്ടെത്തും വരെ നോക്കി നടക്കാതിരിക്കുമോ? കണ്ടുകിട്ടിയാൽ സന്തോഷിച്ച് ചുമലിലെടുത്ത് വീട്ടിൽ വന്ന് സ്നേഹിതന്മാരെയും അയൽക്കാരെയും വിളിച്ചുകൂട്ടി, കാണാതെ പോയ എന്റെ ആടിനെ കണ്ടുകിട്ടിയതുകൊണ്ട് എന്നോടുകൂടെ സന്തോഷിപ്പിനെന്ന്. കൊടും കാറ്റും തീരമാലയും പടകിലേറി അടിച്ചിടുമ്പോൾ ക്രൂശിൽ നോക്കി യാത്ര ചെയ്യും ശാശ്വത വീട്ടിലെത്തുവോളം. ശാന്തത്തുറമുഖമടുത്തു എന്റെ കാന്തനോടേറ്റമടുത്തു. ഞങ്ങളുടെ ജീവന്റെ ആധാരമായി തിരുവെഴുത്തുകളെ ഞങ്ങൾക്ക് വേണ്ടി നൽകിയ വാഴ്ത്തപ്പെട്ട ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഈ ശാന്തവും സമാധാനമേറിയ നല്ല പകൽക്കാലത്തിനായി ഞങ്ങൾ നന്ദിയോടുകൂടി സ്തോത്രം ചെയ്യുന്നു. വളരെ പരിചയമുള്ള ഒരു വേദഭാഗമാണ് ഇന്ന് പകൽക്കാലം ഞാൻ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്നത്. കർത്താവ് യേശു ക്രിസ്തുവിന്റെ ഐഹിക ജീവകാലത്ത് രക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ പാപത്തിന്റെ അന്ധകാരത്തിൽ വീണുപോയ ഒരു വ്യക്തിയെ കണ്ടുകിട്ടുന്നതിനെ കുറിച്ച് പറയുവാൻ 3 ഉപമ ഈ 15-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒന്ന്, കാട്ടിൽ വെച്ച്. 2, വീട്ടിൽ വെച്ച്. 3, നാട്ടിൽ വെച്ച്. ഒന്ന്, കാട്ടിൽ വെച്ച് ഒരു മനുഷ്യന് 100 ആടുണ്ടായിരുന്ന അനുഭവം. 2, വീട്ടിൽ വെച്ച് ഒരു സ്ത്രീക്ക് 10 ദ്രഹ്മ ഉണ്ടായിരുന്നു, അതിൽ ഒന്ന് കാണാതെ പോയ അനുഭവം. മറ്റൊന്ന്, നാട്ടിൽ വെച്ച് ഒരു അപ്പന് 2 മക്കളുണ്ടായിരുന്നു, അതിൽ ഒന്ന് കാണാതെ പോയ അനുഭവം. ഇവിടെ നമ്മൾ വായിച്ചത് ആദ്യത്തെ കാട്ടിൽ വെച്ചാണ്. നമുക്കറിയാം, പാപത്തിന്റെ അന്ധകാരത്തിൽ വീണുപോയ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ, ദൈവിക തേജസ് നഷ്ടപ്പെട്ട മനുഷ്യന് ആ ദൈവിക തേജസ് വീണ്ടും മടക്കി നൽകുവാൻ, അവനെ ദൈവത്തോട് അടുപ്പിക്കുവാൻ ദൈവം ഇത്തിരി പദ്ധതി ചെയ്തു. ന്യായപ്രമാണം കൊടുത്തു നോക്കി, അതിലൂടെ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ കഴിഞ്ഞില്ല. പ്രവാചകന്മാരെ അയച്ചു, അതിലൂടെ വീണ്ടെടുക്കുവാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ദൈവം പ്ലാൻ ചെയ്തു, ഇനി പാപത്തിൽ വീണുപോയ മനുഷ്യനെ പാപത്തിൽ നിന്നും അല്ലെങ്കിൽ അന്ധകാരത്തിൽ നിന്നും വീണ്ടെടുക്കണമെങ്കിൽ ഇനി ഞാൻ തന്നെ ഈ ലോകത്തിലേക്ക് പോകണം.
എന്നാൽ ദൈവത്തിനൊരു കാര്യം വ്യക്തമായി അറിയാം, ദൈവം ദൈവമായിട്ട് ഈ ലോകത്തിലേക്ക് വന്നാൽ പാപത്തിൽ വീണുപോയ മനുഷ്യനെ വീണ്ടെടുപ്പാൻ തക്കണം കഴിയത്തില്ല. കാരണം ദൈവത്തിന്റെ മുഖപ്രകാശം അത്ര വലുതാണ്. അതുകൊണ്ട് ദൈവം ഈ ലോകത്തിലേക്ക് വന്നാൽ ഒരിക്കലും ഈ പാപത്തിൽ വീണ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ കഴിയത്തില്ല എന്ന് ദൈവത്തിന് വ്യക്തമായും അറിയാം. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരിക്കൽ നല്ല കാറ്റും മഴയും ഇടിയും മിന്നലുമുള്ള സമയത്ത് കുറച്ച് കിളികൾ ഒരു കാട്ടിലൂടെ പറന്ന് ഒരു മനുഷ്യന്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വീട്ടിനകത്ത് നിൽക്കുന്ന മനുഷ്യൻ ഇത് കണ്ടു. അദ്ദേഹം ചിന്തിച്ചു, ഈ ഇടിമിന്നലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഈ കിളികളെല്ലാം കൂടെ എന്റെ വീട്ടിലേക്ക് വരുന്നത്. ഞാൻ പോയൊന്ന് ഈ വീടിന്റെ ഡോറൊന്ന് തുറന്നു കൊടുത്താൽ ഈ കിളികളെല്ലാം എന്റെ വീട്ടിനകത്ത് കയറുകയും ഇവയെല്ലാം രക്ഷപ്പെടുകയും ചെയ്യുമെന്ന് ഈ മനുഷ്യൻ ചിന്തിച്ചു. അപ്രകാരം രക്ഷപ്പെടാൻ വേണ്ടി പറന്നു വരുന്ന കിളികളെ രക്ഷിപ്പാൻ വേണ്ടി ഈ മനുഷ്യൻ സന്തോഷത്തോടു കൂടെ പോയി ഈ വീടിന്റെ ഡോറ് തുറന്നു കൊടുക്കുകയാണ്. എന്നാൽ ഈ ഡോർ തുറന്നപ്പോൾ ഈ മനുഷ്യനെ കണ്ടപ്പോൾ തന്നെ ഈ കിളികളെല്ലാം കൂടെ തിരികെ പറന്നുപോയി. അദ്ദേഹത്തിന് വളരെ ഭാരമായി. ഞാന് ഈ കിളികളെ രക്ഷിപ്പാൻ വേണ്ടിയല്ലയോ കതക് തുറന്നത്. ഒരു ദിവസം കടന്നുപോയി. പിറ്റേ ദിവസം ഈ മനുഷ്യൻ ആ കാട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഈ കിളികളെല്ലാം കാട്ടിൽ ചത്തു കിടക്കുകയാണ്. അദ്ദേഹത്തിന് വളരെ ഭാരമായി. അദ്ദേഹം ചിന്തിച്ചു, അല്ലയോ ദൈവമേ, ഈ കിളികളെ രക്ഷിക്കുവാൻ വേണ്ടിയല്ലേ ഞാൻ ഇന്നലെ എന്റെ വീടിന്റെ കതക് തുറന്നു കൊടുത്തത്, എന്നാലും ഇതെല്ലാം കൂടെ പോയി ചത്തുകളഞ്ഞല്ലോ എന്ന് ചിന്തിച്ചു. അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, ഈ കിളികളെ രക്ഷപ്പെടുത്താൻ കഴിയാത്ത കാരണമെന്ന് പറയുന്നത് ഞാന് ഒരു മനുഷ്യനായിട്ട് പോയി ഡോർ തുറന്നുകൊണ്ടാണ്. എന്നെ കണ്ട് പേടിച്ചാണ് ഈ കിളികളെല്ലാം കൂടെ തിരിഞ്ഞ് ഓടിപ്പോയത്. അതേസമയം ഞാനൊരു കിളിയായിട്ട് തന്നെ പോയി വാതിൽ തുറന്നെങ്കിൽ ഇതെല്ലാം കയറി രക്ഷപ്പെടുമായിരുന്നു. ഇതുപോലെ തന്നെ ദൈവം ചിന്തിച്ചു, ഞാനായിട്ട് ദൈവം ദൈവമായിട്ട് ഈ ലോകത്തിലേക്ക് വന്നാൽ ഒരൊറ്റ കുഞ്ഞിനെ രക്ഷിപ്പാൻ കഴിയത്തില്ല. കാരണം ദൈവത്തിന്റെ മുഖപ്രകാശം അത്ര വലുതാണ്. അപ്പോൾ നോക്കുക, ദൈവം വ്യക്തമായി മനസ്സിലാക്കി. അതുകൊണ്ട് ദൈവം പറഞ്ഞു, ഇനി എന്ത് ചെയ്യണം? ഞാനൊരു മനുഷ്യനായിട്ട് ഈ ലോകത്തിലേക്ക് പോകണം. ഈ പാപത്തിൽ വീണുപോയ മനുഷ്യനെ, പാപത്തിന്റെ അന്ധകാരത്തിൽ വീണുപോയ മനുഷ്യനെ രക്ഷിക്കണമെങ്കിൽ ഞാന് ഒരു മനുഷ്യനായിട്ട് തന്നെ ഈ ലോകത്തിലേക്ക് കടന്നു പോകണം. അങ്ങനെ വാസ്തവത്തിൽ ആ ദൈവം ഈ ലോകത്തിൽ ഒരു സ്ത്രീയിൽ കൂടെ ഒരു മനുഷ്യനായി അവതാരം ചെയ്ത് അവൻ നോക്കുക, വേദപുസ്തകം വ്യക്തമായി പഠിപ്പിക്കുന്ന പോലെ അവൻ ക്രൂശിലെ മരണത്തോളം തന്നെത്താൻ താഴ്ത്തി വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി പാപത്തിൽ വീണുപോയ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ അവൻ ക്രൂശിന്മേൽ മരണം അനുഭവിച്ചു എന്ന് വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അത് പഠിപ്പിക്കുന്നു, അവൻ നമ്മെ വീണ്ടെടുത്തത് വെള്ളി പൊന്ന് മുതലാകുന്ന അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തേശുവിന്റെ നിഷ്കളങ്കവും നിർദോഷവുമായ രക്തത്താലത്രേ അവൻ നമ്മെ വീണ്ടെടുത്തത്, വിലയ്ക്ക് വാങ്ങിയത്. അപ്പൊ നോക്കുക, കർത്താവ് നമ്മെ വീണ്ടെടുത്തത് തന്റെ വിലയേറിയ രക്തത്താലാണ്. അങ്ങനെ ഈ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട, ഈ രക്തത്തിലൂടെ രക്ഷിക്കപ്പെട്ട വ്യക്തിയെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് കർത്താവിലൂടെ മൂന്ന് ഉപമ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് കാട്ടിൽ, രണ്ട് വീട്ടിൽ, മൂന്ന് നാട്ടിൽ. ഇതില് കാട്ടിൽ വെച്ച് പറഞ്ഞ ഉപമയാണ് ഞാൻ വായിച്ചത്. ഒരു മനുഷ്യന് 100 ആട് ഉണ്ടായിരിക്കട്ടെ, 100 ആട് ഉണ്ടായിരിക്കട്ടെ. അത് ഒന്ന് കാണാതെ പോയി. ആ കാണാതെ പോയതിനെ കണ്ടെത്തും വരെ നോക്കി നടക്കാതിരിക്കുമോ? ഞാൻ സത്യത്തില് ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ഒരു ചിന്ത ഇവിടെ പങ്കുവയ്ക്കാമെന്ന് ആഗ്രഹിച്ച കാര്യം. നമ്മുടെ സഭ കൊച്ചു സഭയാണ്, നമ്മുടെ സഭയ്ക്ക് വ്യത്യാസം വരണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഇവിടെ ഇപ്രകാരം ഒരു ചിന്ത പങ്കിടാമെന്ന് ചിന്തിച്ചത്. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു ഇടയനും 100 ആടുകളുമാണ്. ഒരിടയനും 100 ആടുകൾ. ഇടയനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സഭ നയിക്കുന്ന ഒരു അച്ഛൻ അല്ലെങ്കിൽ പാസ്റ്റർ, ഒരു ശുശ്രൂഷകൻ, ഇടയൻ. ആടെന്ന് പറഞ്ഞാൽ വിശ്വാസികളാണ്. ആടാണ് വിശ്വാസികളാണ്. അപ്പോൾ ഈ ഇടയനും ഈ ആടിനും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇടയനും ആടിനും ചില ഉത്തരവാദിത്തങ്ങൾ ഉണ്ട്. ഒന്നാമതായി നമുക്ക് ഞാൻ വേഗത്തിൽ പറയാം. ഒന്ന്, ഇടയന്റെ ഉത്തരവാദിത്തം പറയാം. ഒന്ന്, ഇടയൻ ആടുകൾക്ക് മുന്നാലെ നടക്കണം. ഒന്ന് വേഗത്തിൽ വായിക്കണേ. യോഹന്നാൻ 10:4. യോഹന്നാൻ 10:4.
തനിക്കുള്ളവരെയൊക്കെയും പുറത്തു കൊണ്ടുപോയ ശേഷം അവൻ അവയ്ക്ക് മുൻപായി നടക്കുന്നു.
മതി മതി. തനിക്കുള്ളവയൊക്കെ പേർ ചൊല്ലി പുറത്തു കൊണ്ടുപോയ ശേഷം എന്ത് ചെയ്യുന്നു? അവൻ അവയ്ക്ക് മുമ്പായി നടക്കുന്നു. അപ്പോൾ ഒന്ന്, ഇടയൻ ആടുകൾക്ക് മുമ്പാകെ നടക്കണം. എന്താ ഇടയൻ? ആടുകൾക്ക് മുമ്പാകെ നടക്കണം. ഇടയന്റെ ഉത്തരവാദിത്തമാണ് ആടുകൾക്ക് മുമ്പാകെ നടക്കുക എന്ന് പറഞ്ഞാൽ ഇടയൻ ഇതിനെയൊക്കെ പേർ ചൊല്ലി വിളിച്ചിട്ട് ആടുകൾക്ക് മുന്നേ പോവുകയാണ്. ആടുകൾ ഇടയന്റെ ശബ്ദം കേട്ട് ഇടയന്റെ പിന്നാലെ ഇടയനെ അനുഗമിക്കുക, അല്ലേ? അപ്പോൾ ഇടയനാണ് ആടുകൾക്ക് മുന്നാലെ നടക്കേണ്ടത്.
ഇന്ന് സത്യത്തില് നമ്മുടെ സഭകളിൽ ഇടയനല്ല മുന്നാലെ നടക്കുന്നത്, ആടുകളാണ് മുന്നാലെ നടക്കുന്നത്. നിങ്ങളാരും പിണങ്ങരുത്. കാര്യം നമുക്കൊരു കമ്മിറ്റിയുണ്ട്. ഈ കമ്മിറ്റി പറയുന്നത് അച്ഛൻ കേട്ടില്ലെങ്കിൽ സംഗതി പോയി, അല്ലേ? പക്ഷെ വേദപുസ്തക അടിസ്ഥാനത്തില് ഇടയൻ മുന്നാലെ നടക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സഭയുടെ നിയമങ്ങളും ഈ വേദപുസ്തകത്തിലെ നിയമവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. മനസ്സിലായില്ലേ? സഭയുടെ നിയമങ്ങളും വേദപുസ്തക നിയമവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പൊ ഇടയൻ ആടുകൾക്ക് മുന്നാലെ നടക്കണമെന്ന് വേദപുസ്തകം വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ഇടയൻ ആടുകൾക്ക് മുന്നാലെ നടക്കണം. അതെങ്ങനെ? മാതൃകയോട് നടക്കണം. ഇടയൻ എങ്ങനെയാ? ഇടയന് മാതൃകയുള്ളതായിരിക്കണം. മാതൃകയോടുകൂടെ ഇടയൻ ആടുകൾക്ക് മുന്നാലെ നടക്കണം, അല്ലേ? ഇപ്പോൾ ഇടയൻ ഇവിടെ ഒന്ന് പറയുന്നു, തിരിച്ച് പോയി വേറെ പ്രവൃത്തി ചെയ്താൽ മാതൃകയാകത്തില്ല, ആവോ? ആകത്തില്ല. അതുകൊണ്ട് ഇടയൻ ആടുകൾക്ക് മുൻപാകെ മാതൃകയോടുകൂടെ നടക്കേണ്ട വ്യക്തിയാണ്. ആ മാതൃക വിശ്വാസികൾ ആടുകൾ പിൻപറ്റണം എന്നാണ് വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇടയൻ ആടുകൾക്ക് മുന്നാലെ എപ്പോഴും നടക്കണം. ഒന്ന് വീണ്ടും വായിച്ചു, 1 പത്രോസ് 2:16 വായിച്ച്
സ്വതന്ത്രരായും സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കാതെ ദൈവത്തിന്റെ ദാസന്മാരായും നടപ്പിൻ.
നോക്കുക. ഇടയന്മാർ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്താ? സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കരുത്. സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കരുത്. ഇന്ന് നമുക്കറിയാം, സത്യത്തില് പറയാൻ തന്നെ ലജ്ജയാ. ഇന്ന് ഈ ഒരു അങ്കി ഉണ്ടെങ്കിൽ ഏത് വീട്ടിലും കയറാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അല്ലേ? ഇതൊന്നും പച്ചയ്ക്ക് പറയാൻ പറ്റില്ല, എങ്ങനെയും പറയണേ. പക്ഷെ ഇത് ദുഷ്ടതയ്ക്ക് മറയാക്കരുത്, ദുഷ്ടതയ്ക്ക് മറയാക്കരുത്. ഇതുകൊണ്ട് എന്തും ചെയ്യാമെന്ന് തോന്നരുത്. ഇതിട്ടോണ്ട് പോയി എന്തും ചെയ്താൽ ആരും അറിയത്തില്ല എന്ന് തോന്നരുത്. അവൻ ദൈവഭക്തിയോടുകൂടെ ദൈവത്തിന്റെ നല്ല ദാസനായി ഇവിടെ എന്ത് ചെയ്യണം? ആടുകൾക്ക് മുന്നാലെ നടക്കണമെന്നാണ് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായും നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇടയൻ ആടുകൾക്ക് മുന്നാലെ നടക്കണം. നമ്മള് മത്തായി സുവിശേഷം 23-ാം അധ്യായം 13-ാം വാക്യം മുതൽ പഠിക്കുമ്പോൾ ആ പാരഗ്രാഫിന്റെ അവസാനം പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഒരുത്തനെ മതത്തിൽ ചേർക്കുവാൻ കടലും കരയും ഒക്കെ ചുറ്റി നടക്കുകയാണ്. പക്ഷെ അവനെ മതത്തിൽ ചേർത്ത ശേഷമോ നിങ്ങളെക്കാട്ടും ഇരട്ടിച്ച നരകയോഗ്യനാക്കുകയാണ്. നിങ്ങളെക്കാട്ടും ഇരട്ടിച്ച നരകയോഗ്യൻ. കാര്യം എന്താ? ഇടയൻ മാതൃകയില്ലാതെ പോവുകയാണ്. അതുകൊണ്ട് ഇടയൻ എപ്പോഴും മാതൃകയോടുകൂടെ മുന്നാലെ നടക്കണം. അപ്പൊ ഒരു ദിവസം ഞാൻ ആ ഉപദേശം വിളിച്ചു ചോദിച്ചു, സാറേ ഇപ്പോൾ സഭ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി, അടിക്കണ വാക്ക് പോയില്ല എങ്കിൽ പോണ വാക്കടിക്കും. അടിക്കണ വാക്ക് പോയില്ല എങ്കിൽ പോകുന്ന വാക്ക് അടിക്കും. ഞാൻ പറയാം, സാർ നിങ്ങൾക്കാണ് തെറ്റ് പറ്റിയത്. നിങ്ങൾ പുറകെ നടന്ന് അടിക്കാണ് കുഴപ്പം. നിങ്ങൾ ആദ്യം മുമ്പേ നടന്ന് കാണിക്കണമല്ലോ. മനസ്സിലായില്ലേ? മുമ്പേ നടന്ന് കാണിക്കണം. അപ്പോൾ ഒന്ന്, ഇടയൻ ആടുകൾക്ക് മുമ്പാകെ നടക്കേണ്ട വ്യക്തിയാണ്. രണ്ട്, ഇടയൻ ആടുകൾക്ക് ആഹാരം കൊടുക്കണം. ഇടയൻ എന്ത് ചെയ്യണം? ആടുകൾക്ക് ആഹാരം കൊടുക്കണം. ആടുകൾക്ക് ആഹാരം കൊടുക്കേണ്ട ജോലി എന്ന് പറയുന്നത് ഇടയന്റെ ജോലിയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സഭകളിലെ ഇടയന്മാർക്ക് ആടുകൾക്ക് വേണ്ട നല്ല ആഹാരം കൊടുക്കാൻ അറിയത്തില്ല. നല്ല ആഹാരം കൊടുക്കാൻ അറിയത്തില്ല, അല്ലേ? നമ്മുടെ വീട്ടിലെ ആഹാരം പാകം ചെയ്യുമ്പോ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മുടെ ഭർത്താക്കന്മാർക്ക് നിങ്ങൾ വീട്ടിൽ നല്ല ആഹാരം വെച്ച് കൊടുത്താൽ അദ്ദേഹം 1 മണിയായാലും 2 മണിയായാലും 3 മണിയായാലും വീട്ടിൽ വന്നേ ആഹാരം കഴിക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? അല്പം ലേറ്റായാലും വിശന്നാലും വീട്ടിൽ വന്ന് ആഹാരം കഴിക്കും. നിങ്ങൾ നല്ല ആഹാരം കൊടുത്തില്ലെങ്കിൽ പിന്നെ ഹോട്ടലിൽ കയറും അദ്ദേഹം. മനസ്സിലായില്ലേ? അപ്പോൾ ഇടയൻ എന്ത് ചെയ്യണം? നല്ല ആഹാരം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇടയന്മാർ നല്ല വചന ശുശ്രൂഷ എന്ത് ചെയ്യണം? വിശ്വാസത്തിൽ കൊടുക്കണം. നല്ല വചന ശുശ്രൂഷ കൊടുക്കണം. സത്യത്തില് ഇന്ന് ഒരു കാര്യം ഞാൻ പറയാം, നല്ല വചന ശുശ്രൂഷ കിട്ടാത്തത് കൊണ്ടാണ് ഇന്ന് പലപ്പോഴും പല ആളുകളും നമ്മുടെ സഭ വിട്ടു പോകുന്നത്. ഇന്ന് നമ്മുടെ സഭ വിട്ട് പെന്തക്കോസ്തിലേക്ക് ആളുകൾ പോകേണ്ട കാര്യം എന്താ? എന്താ? നമ്മുടെ സഭയിൽ കിട്ടേണ്ട കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ സഭകളെ കണ്ടു ഇന്ന് അധികം പെന്തക്കോസ്ത് സഭകൾ വളരുന്നുണ്ട്. കാര്യമെന്ത്? അവർ നല്ല ആഹാരം, നല്ല വചനം കൊടുക്കും. വിശ്വാസിക്ക് ആവശ്യമുണ്ടെങ്കിൽ വീട് കയറി ഇറങ്ങും. നിങ്ങൾ ഇനിയും ചിന്തിക്കും, നമ്മുടെ സഭകളിൽ പിറക്കും പിറക്കം പിള്ള അല്ലാതെ വേറെ ആരെങ്കിലും പുതുതായിട്ട് വരുന്നുണ്ടോ? ഇതെന്താ? ആത്മീയ മന്ന കിട്ടുന്നില്ല. അതുകൊണ്ട് വാസ്തവത്തിൽ നമ്മുടെ സഭയിൽ ആടുകൾ മേച്ചൽ വേറെ കണ്ടെത്തി പോവുകയാണ്, അല്ലേ? ശരിയായ ആഹാരം നമ്മുടെ തൊഴുത്തിൽ കിട്ടാത്തത് കൊണ്ട് വേറെ മേച്ചൽ തേടി പോവുകയാണ്. ഒരുപക്ഷെ ഇങ്ങനെ മേച്ചൽ തേടി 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 പോകുന്നത് വല്ല പൊട്ടക്കുഴിയിലുമായിരിക്കും. അത് പിന്നെ അറിയത്തുള്ളൂ. ഒരു ഭയങ്കര പെന്തക്കോസ്ത് വിശ്വാസി എന്നോട് ഒരിക്കൽ പറഞ്ഞു, തിരുമേനി, ഞങ്ങളൊക്കെ മാർത്തോമാക്കാരായിരുന്നു, പക്ഷേ ഇപ്പോൾ പെന്തക്കോസ്ത് പോയി ചാടി. ഇങ്ങനെ പറഞ്ഞു, പെന്തക്കോസ്ത് പോയി ചാടി. എന്നിട്ട് പറഞ്ഞത്, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറങ്ങാനും വയ്യ.
ശരി, അതായിപ്പോയി. മനസ്സിലായില്ലേ? അപ്പോൾ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ നമ്മൾ വളരെ ഭംഗിയായി ചെയ്യണം, വളരെ ഭംഗിയായി ചെയ്യണം. ഇടയന്റെ ജോലിയാണ്. മൂന്ന്, ഇടയൻ ആടുകളെ ശുശ്രൂഷിക്കണം. ഒരു വിശ്വാസിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചു പോവുകയല്ല, അവരെ തേടി പോകണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി ഉപവസിക്കണം, അവരുടെ കഷ്ടതയിൽ അവർക്ക് കൈത്താങ്ങ് കൊടുക്കണം. അത് ഒരു ഇടയന്റെ ജോലിയാണ്. ഇടയന്റെ ജോലിയാണ്. ഒരു ഇടയൻ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നവരായിരിക്കണം. അപ്പോസ്തലർ 20-ാം അധ്യായം 28-ാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളെ തന്നെയും താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ചിരിക്കുന്ന ദൈവത്തിന്റെ സഭയെ മേയ്പ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വെച്ച ആട്ടിൻകൂട്ടത്തെ മുഴുവനെയും സൂക്ഷിച്ചു കൊള്ളുവിൻ. അല്ലേ? പരിശുദ്ധാത്മാവ് ഒരു ഇടയനെ ഇവിടെ നിയമിക്കുന്ന ആര്? നിങ്ങളുടെ ബിഷപ്പോ പാസ്പോർട്ടോ ഒന്നും അല്ല, പരിശുദ്ധാത്മാവാണ്. മനസ്സിലായില്ലേ? പരിശുദ്ധാത്മാവാണ് ആക്കുന്നത്. ഇത് ആര് സ്വയം എടുക്കുന്ന ഒരു സ്ഥാനമല്ല, ദൈവം ആക്കി വെക്കുന്ന സ്ഥാനമാണ്. അപ്പോൾ നിങ്ങളെ തന്നെയും താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ച ദൈവത്തിന്റെ സഭയെ മേയ്പ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷനാക്കി വെച്ച ആട്ടിൻകൂട്ടത്തെ മുഴുവനെയും സൂക്ഷിച്ചു കൊള്ളണം. നമ്മുടെ തൊഴുത്തിലുള്ള ഒന്ന് അപ്പുറത്ത് പോകാതിരിക്കാൻ സൂക്ഷിക്കേണ്ടത് ആരുടെ ജോലി? നമ്മുടെ ജോലിയാണ്. മനസ്സിലായില്ലേ? നമ്മളിവിടെ നല്ല ആഹാരം കൊടുത്തില്ലെങ്കിൽ അപ്പുറത്തുള്ള പാൽ പായസം വെച്ച് വിളിക്കുമ്പോൾ ഇവൻ പോകാൻ കഴിക്കാൻ. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മൾ നല്ല ആഹാരം കൊടുക്കണം. അപ്പൊ ഞാൻ പറഞ്ഞത് ഇടയന്റെ ഉത്തരവാദിത്തമാണ്. ഒന്ന്, ഇടയൻ ആടുകൾക്ക് മുന്നാലെ നടക്കണം. രണ്ട്, ഇടയൻ ആടുകൾക്ക് ആഹാരം കൊടുക്കണം. മൂന്ന്, ഇടയൻ ആടുകളെ ശുശ്രൂഷിക്കണം. ഇനി ഞാൻ വേഗത്തില് നമ്മുടെ ആടുകളിലേക്ക്, വിശ്വാസികളിലേക്ക് വരാം. ഇവിടെ പറയുന്നത് ഒന്ന്, വിശ്വാസികൾ അല്ലെങ്കിൽ ആടുകൾ ഇടയനെ അനുഗമിക്കണം. ഇടയനെ നമ്മൾ നേരത്തെ വായിച്ച ഭാഗം തന്നെ 1 യോഹന്നാൻ 10:4 എന്താ? തനിക്കുള്ളതൊക്കെയും പേർ ചൊല്ലി പുറത്തു കൊണ്ടുപോയ ശേഷം അവൻ ഇടയൻ ആടുകൾക്ക് മുന്നാൽ നടക്കുന്നു. ആടുകൾ ഇടയന്റെ ശബ്ദം കേട്ട് ഇടയനെ അനുഗമിക്കുന്നു. ഇടയന്റെ ശബ്ദം കേട്ട് ഇടയനെ അനുഗമിക്കുന്നു. അപ്പോൾ നോക്കാം, നമ്മൾ എന്ത് ചെയ്യണം? വിശ്വാസികൾ എപ്പോഴും ഇടയന് കീഴ്പ്പെടണം. ഇടയന് കീഴ്പ്പെടണം. ഇടയൻ പറയുന്നത് വിശ്വാസികൾ അനുസരിക്കണം. ആ ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. നമ്മൾ ഒരിക്കലും ഇടയന്റെ മേൽ ചാടിക്കേറരുത്. ഇടയനെ ഒരിക്കലും നമ്മൾ ചോദ്യം ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. പരിശുദ്ധാത്മാവാണ് അവരെ അധ്യക്ഷാക്കി വെച്ചിരിക്കുന്നത്, അതൊരു ബോധ്യമാണ്. അതുകൊണ്ട് അവരെ നമ്മൾ ചോദ്യം ചെയ്യരുത്. അവർ പറയുന്നത് നമ്മൾ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യണം. അത് നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് കാരണമാണ്.
ഇടയൻ നമുക്ക് പറഞ്ഞ ആലോചനയ്ക്ക് നമ്മൾ കീഴ്പ്പെട്ട് അതും പ്രകാരം നമ്മൾ പിന്നാലെ പോകണം. ഒരിക്കലും ഒരപ്പനും മക്കളുടെ നാശം ആഗ്രഹിക്കാറില്ല. ആഗ്രഹിക്കോ? ഒരപ്പനും മക്കളുടെ നാശം ആഗ്രഹിക്കാറില്ല. മക്കൾ എപ്പോഴും നല്ല രീതിയിൽ വരണം, അതാണ് അപ്പന്റെ ആഗ്രഹം. ഇതുപോലെ തന്നെയാണ് നിങ്ങള് സഭയിൽ ഇടയന്റെ ആഗ്രഹം എന്ന് പറയുന്നത് എന്താ? സഭ നന്നായിരിക്കണം, കുടുംബങ്ങൾ നന്നായിരിക്കുന്നത് അവിടെ ആഗ്രഹമാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും അവരെന്ത് ചെയ്യണം? അവരുടെ പിന്നാലെ മാത്രമേ പോകത്തുള്ളൂ.